ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചീപ്പ് തന്നെ നല്ല പുതുപുത്തനാക്കി എടുക്കാൻ. ഇപ്പം അഴുക്ക് പിടിച്ച ചീപ്പല്ലേ, ഈ ചീപ്പിനെ നമുക്ക് നല്ല സൂപ്പറായിട്ട് നല്ല പുത്തൻ ചീപ്പ് എങ്ങനെയാണോ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നത് ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള മൂന്ന് ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ani and family vlogs വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് സമയത്തും ചീപ്പ് ഇതുപോലെ ഇരിക്കും. അപ്പോൾ മൂന്ന് ഐഡിയയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ദേ അഴുക്ക് പിടിച്ച കുറേ ചീപ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കളയാനേ തോന്നുള്ളൂ, പക്ഷേ ഞാൻ ഇതിനെയൊക്കെ പുത്തനാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് സൂപ്പറാക്കി എടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ എല്ലാം കൂടെ ചെയ്യുന്നില്ല, കാരണം നമുക്ക് മൂന്ന് ടിപ്പുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് എടുക്കുക. അപ്പോൾ ഞാനൊരു മൂന്ന് സമ്മർ ചീപ്പും രണ്ട് സാധാ ചീപ്പും ഒരു പെയിൻ ചീപ്പുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി നിങ്ങൾ കാണുന്നത് നല്ല പുത്തൻ പരുവത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചുകൊണ്ട്, തിളപ്പിക്കേണ്ട, ചൂടാക്കി കൊണ്ടുവരാം. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമ്മൾ ചൂടായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഉണ്ടാവരുത്, കുറച്ച് ചൂട് വേണം, പച്ചവെള്ളം എടുക്കരുത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ടാണ് ചീപ്പുകളെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ചീപ്പ് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഒരു മൂന്ന് ചീപ്പ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ മൂന്ന് ചീപ്പ് ഈ ടിപ്പിൽ നമുക്ക് കാണിക്കാം. അതേ മൂന്ന് ചീപ്പ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കൊടുക്കുക. കൈ നമ്മളിങ്ങനെ മുക്കുമ്പോൾ കൈ ചെറുതായിട്ട് പൊള്ളുന്ന തരത്തിലുള്ള ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പാണ് കേട്ടോ. ഒരു വലിയൊരു സ്പൂൺ ഉപ്പ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ കുറച്ച് സമയം ഇടണം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഈ വെള്ളത്തിൽ കിടക്കണം. അപ്പോൾ എടുക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രം എടുക്കാം കേട്ടോ. ഇതിനകത്ത് ഒരു ചീപ്പ് ശരിക്കും മുങ്ങുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് പഴയ ചെറുനാരങ്ങ മതി കേട്ടോ. ചീത്തയായി പൂപ്പൽ പിടിച്ചതൊക്കെ ആയാലും മതി, അല്ല പിഴിഞ്ഞതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിലും മതി. ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പകുതി എടുത്തിട്ടുണ്ട്. നാരങ്ങ നീരും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഏതെങ്കിലും ഒരു ലിക്വിഡ്, ഡിഷ് വാഷായിട്ടുള്ള ഏതെങ്കിലും ലിക്വിഡോ, ലിക്വിഡ് ഇല്ലെങ്കിൽ കുറച്ച് സോപ്പോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഒരു പതയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എല്ലാം കൂടി ഇളക്കി അതിനകത്തോട്ട് ഇങ്ങനെ മുക്കി അങ്ങ് വെച്ചേച്ചാൽ മതി. ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കൊരു സാധാ ഒരു ബ്രഷ് കൊണ്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കാം. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ പുറമേ വെച്ച് നമുക്ക് ക്ലീൻ ആക്കുവാണെങ്കിലല്ലേ നന്നായിട്ട് ഒരു തുണിയിൽ പുറത്തോട്ടൊക്കെ വെച്ചിട്ട് ക്ലീൻ ആക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും അത് കറക്റ്റായിട്ട് അതിൻ്റെ അഴുക്ക് വരുന്നത്. നല്ല രീതിയിൽ അഴുക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ചിട്ട് ഉരയ്ക്കാം. നല്ല പോലെ അഴുക്കുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് കറുത്തിരിക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ തന്നെ പുറത്തോട്ട് കണ്ടോ വരുന്ന കണ്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നാ വൃത്തിയാക്കി എല്ലാ ബ്രഷും എടുക്കാം. ഇത് കണ്ടോ, സമ്മർ ചീപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ബ്രഷ് വെച്ച് നമ്മളൊന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ നന്നായിട്ട് വേസ്റ്റ് അതിനകത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിതെല്ലാം കൂടെ ഒന്ന് ഉരച്ച് കഴുകി നല്ല സൂപ്പറാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ വേണേൽ കുറച്ച് നേരം കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് നല്ല വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല പുത്തനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ദേ ഈ വെള്ളത്തിൽ എല്ലാ ചീപ്പും ഇട്ടതിന് ശേഷമുള്ളത് ഇതുണ്ട് വേസ്റ്റ് കണ്ടോ, ദേ ചീപ്പെല്ലാം ഇതിനകത്തിട്ടുണ്ട് കേട്ടോ. നല്ല പുത്തനായി കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ, നമുക്ക് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റിൽ പറയണം കേട്ടോ, വീഡിയോയുടെ കമൻറ്റിൽ പറയണം. ചിലരൊന്നും വീഡിയോ ജസ്റ്റ് കണ്ടേച്ചും പറയും ഇത് കൊള്ളത്തില്ല എന്ന് പറയും. നമ്മളൊരിക്കലും വീഡിയോ കണ്ടു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് നോക്കാതെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കണ്ട് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക കേട്ടോ, അല്ലാതെ ചുമ്മാ നെഗറ്റീവ്സ് അടിക്കാതിരിക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ സെക്കൻഡ് ടിപ്പിൽ ഞാൻ ദേ എടുത്ത് അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, ചീപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചീപ്പിനെ നല്ല സൂപ്പറാക്കി എടുക്കുക. അപ്പോൾ രണ്ട് ചീപ്പാണ് കേട്ടോ അടുത്ത ടിപ്പിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചീപ്പിനെ നല്ല സൂപ്പറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹാർപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഹാർപ്പിക്ക് നമുക്ക് എടുത്തിട്ട് നേരെ ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഡയറക്റ്റ് ഉണ നനയ്ക്കൊന്നും വേണ്ട കേട്ടോ, ഉണങ്ങിയിരിക്കുന്ന ഈ ചീപ്പിൻ്റെ പുറമേയായിട്ട് നമുക്ക് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഹാർപ്പിക്ക് ഒഴിക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് വെച്ചാൽ മതി, വേറെ ഒരു സാധനം ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ദേ ഹാർപ്പിക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. അതിൻ്റെ ഹോൾസിന് ചെറുതായിട്ട് വരാനൊരു ബുദ്ധിമുട്ട്, അതാണ് ഞാൻ ഒന്ന് നന്നായിട്ട് നെക്കി നോക്കിയതാണ്. അപ്പോൾ ദേ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു ബ്രഷ് കൊണ്ട് ഇതിനെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് തേക്കുമ്പോൾ തന്നെ നന്നായിട്ട് പോരുന്നുണ്ട് കേട്ടോ, വളരെ പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വരുന്നുണ്ട്. നന്നായിട്ട് തേച്ച് കൊടുക്കുക, രണ്ട് ഭാഗത്തും ചീപ്പിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് തേച്ച് കൊടുക്കുക. ഇതിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പോകുന്നോളും. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുവാണ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആകട്ടെ. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മളിത് ഇങ്ങനെ ആക്കിയിട്ട് വാഷ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഹാർപ്പിക്ക് ചെയ്തിട്ട് കുറച്ച് സമയം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് പോയി നല്ല നീറ്റായിട്ട് കിട്ടിക്കോളും. ഇത് കണ്ടോ, നല്ല രീതിൻ്റെ അകത്തുനിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ വേസ്റ്റ് പോലെ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചീപ്പ് ആൾക്കാരെ കാണിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും, അഴുക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടിരുന്നോളും. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാഷ് ചെയ്ത് നല്ല സൂപ്പറാക്കി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് എടുക്കുമ്പോഴും ഞാനിതിവിടെ വാഷ് ചെയ്തപ്പോഴും ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ സൈഡിൽ. അപ്പോൾ അതൊന്നുകൂടി ഞാൻ ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുവാണ്. അപ്പോൾ എവിടെയെങ്കിലും ഈ ചീപ്പിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നുകൂടി വാഷ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് ഉരച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, സൂപ്പറായിട്ടിരുന്നോളും. ഈ സൈഡിലൊക്കെ ചെറുതായിട്ടൊക്കെ കാണുന്ന കേട്ടോ ഞാൻ ഒന്നുകൂടി ക്ലീനാക്കി കൊടുക്കുന്നത്. അവ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ട് ക്ലീനാക്കി കൊടുക്കുക. പിന്നെ എവിടെയെങ്കിലും ഉണ്ട് നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഉരച്ചിട്ട് പോകുന്നില്ലെങ്കിൽ ഒരല്പം ഹാർപ്പിക് കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി എടുത്താൽ മതി, നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് ചീപ്പും ഞാൻ തീരെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇവിടെ മുടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അങ്ങനൊരു ഗുണമുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിന് ഞാൻ ദേ വേറൊരു സമ്മർ ചീപ്പ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കുറേ പഴകിയ ചീപ്പാട്ടോ. ഇതിപ്പോൾ എവിടെയോ അലമാര സൈഡിൽ എവിടെയോ കിടന്നാണ്, പൊടി പിടിച്ച് താഴെ കിടക്കുമായിരുന്നു കേട്ടോ. അടിച്ചു വാരിയപ്പോഴൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ എടുത്ത് മാറ്റി അടിച്ചു വാരിയപ്പോഴാണ് കിട്ടിയത്. ഇതിലേക്ക് ഞാൻ ദേ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പ് പൊടി മതി കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിൽ നമ്മൾ ചെയ്യുന്നത് ചീപ്പിൻ്റെ അകത്തോട്ട് ഉപ്പിട്ടതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മൾ മുറിച്ചതിൻ്റെ ബാലൻസ് ഒരു പകുതി നാരങ്ങ ഇല്ലായിരുന്നോ. അപ്പോൾ ഈ നാരങ്ങ നമുക്കൊന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നാരങ്ങയുടെ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ആ ചീപ്പ് വെച്ചത് അത്ര ശരിയായിട്ടില്ല, കാരണം ഒന്ന് പരന്ന് ഇരിക്കുന്ന രീതിക്ക് വെക്കണമല്ലോ. അപ്പോൾ ഞാൻ സൈഡിലോട്ടൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ടായാലും ക്ലീൻ ചെയ്യാം, ഇല്ല ഒരു ബ്രഷ് വെച്ചിട്ടായാലും ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടും. അത് ഇത്രയും ഈ രണ്ട് ഐറ്റം മതി കേട്ടോ. ഉപ്പും നമ്മുടെ നാരങ്ങ നീരും മാത്രം മതി. കുറച്ച് സമയം ഇങ്ങനെ വെക്കുവാണെങ്കിൽ സൈഡിൽ കൂടി തന്നെ അഴുക്ക് ഇങ്ങനെ ഒഴുകി വരുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് സ്പീഡിലായിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറേ സമയം നമ്മൾ ഇതിനായിട്ട് നോക്കിയിരിക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയാകുന്നുണ്ട്. പിന്നെ ഇത് കുറേ നാൾ കിടന്ന് പൊടി പിടിച്ചത് കൊണ്ട് അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുറച്ച് നേരം കുതിർത്തെടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചീപ്പൊക്കെ ഇങ്ങനെ സോപ്പിട്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ചെയ്തതിനകത്ത് ഹാർപ്പിക്ക് വെച്ചും ഉപ്പും ലെമണും വെച്ചിട്ടും പിന്നെ നമ്മൾ ചെയ്തത് നമ്മുടെ വെള്ളത്തിലേക്ക് ഉപ്പും ലെമണും ചേർത്ത വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നമ്മൾ ലിക്വിഡൊക്കെ ചേർത്ത് അങ്ങനെ കുതിർത്തിട്ടാണ് കഴുകിയത്. അപ്പം നമുക്ക് ഏത് തരത്തിലാണോ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുന്നത് അതാണ് നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത്. എനിക്കിതിനകത്ത് ഏറ്റവും എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഹാർപ്പിക്കാണ്. പിന്നെ നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ചെറുതായിട്ട് ഈ നമ്മുടെ ചീപ്പിൽ എണ്ണമെഴുക്കുണ്ടാവും. അപ്പം ലിക്വിഡ് ചേർക്കുന്നതിൽ അത്ര എണ്ണമെഴുക്കുണ്ടാവില്ലെങ്കിലും നമ്മൾ ഈ ഹാർപ്പിക്ക് ചെയ്യുന്നതിലും സോൾട്ടും ലെമണും ചെയ്യുന്നതിനകത്തും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സോപ്പ് ഉപയോഗിച്ചിട്ടായാലും ലാസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകുവാണെങ്കിൽ ആ എണ്ണമെഴുക്കും കൂടി പോയിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പോലെ പുത്തൻ പോലെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്യാൻ കൂടെ ശ്രദ്ധിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.